ബാക്കി
അല്ലാതെ അവരെ കുറിച്ച് ഞങ്ങൾക്ക് ഡീപ്പായിട്ടൊന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല.
ആ മറ്റേ അച്ചു എന്ന് പറഞ്ഞ ആ ഒരു മാമിനെ ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. ഞാൻ സത്യം ഏതിന്റെ കൂടാണോ അതിന്റെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. എന്നെ വിശ്വസിച്ച് മീൻസ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ കുറെ കമന്റ്സ് ഇട്ട കുട്ടികളുണ്ട്. അവര് എന്റെ കൂടെ ഉണ്ടാവും, ഞാനും അവരുടെ കൂടെ ഉണ്ടാവും. ഇത് സത്യം ഏതാന്ന് വെച്ചാൽ അത് തെളിയട്ടെ.
Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് തുറന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്ന ഫുള്ളുള്ളൊരു ന്യൂസാണ് നമ്മുടെ ഒലിവിയ ഡിസൈൻസിനെ പറ്റിയിട്ട്. ഈ ഒരു സംഭവം ഇപ്പോൾ ഇങ്ങനെ പൊങ്ങി വരാനുള്ള റീസൺ തന്നെ ഞാനാണ്. ഞാനൊരു വീഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഇപ്പോൾ എല്ലാവരും അതെടുത്ത് ന്യൂസ് ആക്കിയേക്കുന്നത്. ഞാനിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അടൂരുള്ള ഒലിവിയ ഡിസൈൻ എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? അതിപ്പോൾ ശരിയാണോ തെറ്റാണോ ഏതാണേലും കുഴപ്പമില്ല, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കേട്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം തീരുമാനിക്കാനെന്നായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രയേറെ കമൻസ് വരുമെന്ന്. ആ കമൻസൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ തന്നെ കണ്ണ് തള്ളിപ്പോയി. അതുമാതിരി ഒരുപാട് അവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത ഒരുപാട് പേര് ആ ഒരു വീഡിയോയിൽ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് കയറി നോക്കിയിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവുമായിരിക്കും, അതുപോലെ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഉള്ള യൂട്യൂബേഴ്സൊക്കെ മിക്കരും, എല്ലാവരും അല്ല, ചിലരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ഇരുന്നിരിപ്പിൽ എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം വന്ന് ചോദിച്ചത്? അതിൻ്റെ അവസാനം ഞാൻ പറയുന്നുണ്ട് നിങ്ങളുടെ കമൻസ് കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനെന്ന്. ആദ്യം മുതൽ ഞാൻ പറയാം. ദാ ഇത് ഇവളെ അറിയായിരിക്കുമല്ലോ, എൻ്റെ അനിയത്തിയാണ്, നന്ദു എന്നാണ് പേര്. എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും, ഇവളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒലിവിയയിലെ ഒരു ആഡ് കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരൂടാണ് അവിടെ ബയോഡേറ്റ കൊടുക്കാനായിട്ട് പോയത്. ബയോഡേറ്റ കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേക്കിനും നമ്മൾ സി വി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോസ്റ്റേറ്റ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പം അവിടുത്തെ ആൻറ്റി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുവാ അവിടെ പോയി പെടരുത് അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ നാട്ടുകാർക്ക് ആ ഒരു ഷോപ്പിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായം ഒന്നുമല്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അവരുടെ ഓൺലൈൻ ഷോപ്പല്ല, അല്ലാതെ അവരുടെ ഷോപ്പുണ്ട് നമ്മുടെ അടൂര് തന്നെ. അവരുടെ ഷോപ്പിൽ പോയി ബയോഡാറ്റ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങൾ പോയൊരു സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞ് ഇന്ന് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, നമ്മുടെ ഓൺലൈൻ ഓഫീസിലോട്ട് പോയാൽ മതി, അവിടെ പോയിട്ട് സി വി കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ അപ്പം തന്നെ, ഞങ്ങൾ പ്രിപ്പയർ ആയൊന്നും വന്നതല്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല, ഞങ്ങൾ രണ്ടുകൂടെ അപ്പം തന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് അവരുടെ ഓൺലൈൻ ഓഫീസിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആയിരുന്നു. അവിടെ വന്നിട്ടുള്ള അത്രയും ആൾക്കാരെയും കൂടി ഇരുത്തിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഇൻ്റർവ്യൂ. അതിൽ കുറേ കാര്യങ്ങൾ അവിടുത്തെ ഓണർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെങ്കിലും പതിനഞ്ച് രൂപ, അതായത് പതിനയ്യായിരം രൂപയ്ക്ക് മേളിൽ സാലറി കിട്ടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ടാർഗറ്റ് ഒന്നും ഇല്ലാണ്ടായിരിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ എണ്ണിച്ചിട്ടുണ്ടായിരുന്നു, അതായത് കൈ പൊക്കിയിട്ടുണ്ടായിരുന്നു കിട്ടിയെന്നുള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് അവരെ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതുപോലെ എത്ര രൂപ കിട്ടി? അപ്പോൾ പതിനെട്ട് കിട്ടിയവരുണ്ട്, ഇരുപത് കിട്ടിയവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് ഒരിക്കലും ടാർഗറ്റ് ഇല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ല, ഇവിടെ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയിൽ നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് ആ ഇരുപത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പതിനഞ്ച് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സാലറി സർട്ടിഫിക്കറ്റ് എന്നെ കാണിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, ഞങ്ങൾക്ക് പേരൻസിനെ കാണുകയേ വേണ്ട, നിങ്ങൾ ഫസ്റ്റ് വന്ന് ജോയിൻ ചെയ്യണം, പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ട്രെയിനിങ് ആണ്, ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് സാലറി ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പേരൻസിനെ കാണുകയേ വേണ്ട, പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമാവുകയാണെന്നുണ്ടെങ്കിൽ പേരൻസിനെ കൊണ്ടുവന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് സി വി കൊടുത്തു. സി വി കൊടുത്തു കഴിഞ്ഞപ്പം സി വി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ലൈനായിട്ട് നിൽക്കും. വന്ന ആൾക്കാർ അത്രയും പേരും കൂടി ഇങ്ങനെ ലൈനായിട്ട് നിന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരാണ് സി വി കൊടുക്കുന്നത്. അതും
സിബി എന്ന് പറയുന്ന ആളാ നമ്മൾ സി വി സ്വീകരിച്ച് നമുക്ക് ഇന്റർവ്യൂ എടുക്കുന്നത്.
ആ
ഓരോരുത്തരെ വിളിച്ചിട്ട് ഗ്രൂപ്പ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് സി വി കൊടുക്കുന്ന സമയത്ത് ഇന്റർവ്യൂ ഉണ്ട്.
ആ അപ്പം അതും ഒന്നും സംസാരിക്കത്തില്ല, വാങ്ങിക്കും, പെട്ടെന്ന് എന്തെങ്കിലും പറ പെട്ടെന്ന് പറ പെട്ടെന്ന് പറയാന്നുള്ള രീതിയിൽ എടുത്തു വെക്കും.
അപ്പൊ അന്നേരം കൊടുക്കണം.
അങ്ങനെ ഞങ്ങളുടെ ടേൺ ആയപ്പോഴത്തേനും ഞാൻ കൊടുത്ത് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാമും, ഇവരൊരു ഓൺലൈൻ ഷോപ്പാണല്ലോ, അപ്പം ഒരു പബ്ലിസിറ്റി ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം എൻ്റെ ആ ഒരു ചാനൽ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമും കൊണ്ട് ഇവർക്ക് അങ്ങനെ പബ്ലിസിറ്റി കിട്ടുമല്ലോ എന്നുള്ളതിൽ ഞാൻ എൻ്റെ ചാനലും അവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിൻ്റെ ഭാഗമായപ്പം
എൻ്റെ അടുത്ത് എൻ്റെ കാസ്റ്റ് ചോദിച്ചു. ഹിന്ദു എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റില്ല. അവർക്ക് നമ്മുടെ കറക്റ്റ് നമ്മുടെ ഏതാണ് കാസ്റ്റ് എന്ന് അവർക്ക് കറക്റ്റ് അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മുടെ റിലേഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കസിൻ എൻ്റെ വല്യച്ഛൻ്റെ മോളാണെന്ന് പറഞ്ഞു. ആ ശരി, തിങ്കളാഴ്ച എന്നാൽ ഷോപ്പിൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിടുന്നത്.
റിലേഷൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇവളുടെ സി വിയിലും എൻ്റെ സി വിയിലും സെയിം അഡ്രസ്സ് തന്നെ, ഞങ്ങളുടെ അഡ്രസ്സ് ഒന്നാണ്. അതുകൊണ്ട് ആ അഡ്രസ്സ് കണ്ടപ്പോഴത്തേക്കിനും ചോദിച്ചു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞ് എൻ്റെ കസിനാ, എൻ്റെ വല്യച്ഛൻ്റെ മോളാന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് എന്നാൽ തിങ്കളാഴ്ച മുതൽ വന്ന് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അന്ന് നിനക്ക് ഓർമ്മയുണ്ടോ, ബസ്സിലിരുന്നപ്പം ഞങ്ങൾ അപാര പ്ലാനിങ്, ഇരുപത്തയ്യായിരം മുപ്പ നാൽപ്പതിനായിരം ഒക്കെ അല്ലേ സാലറി. അപ്പം അത് കിട്ടിക്കഴിയുമ്പം ഇത് ചെയ്യണം അത് ചെയ്യണം, നന്ദു നമുക്ക് നല്ല രീതിയിൽ അവിടെ നിൽക്കണം നന്ദു, എന്തോ ഇച്ചിരി കഷ്ടപ്പാടാണേലും കുഴപ്പമില്ല, നമുക്ക് സഹിച്ച് പിടിച്ച് അങ്ങ് നിൽക്കുക. ഓർമ്മയുണ്ടോ?
ഇരുപത്തഞ്ച് രൂപ കിട്ടുന്നതല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടില്ലാതായാലും പൈസ തരില്ലല്ലോ.
ആ നമുക്ക്
അപ്പോൾ കിട്ടുന്ന ജോലി നല്ല രീതിയിൽ നിന്ന് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാം, നമ്മുടെ വീട്ടിൽ പോയി വരാം, നമുക്ക് അടുത്ത്. അപ്പം എല്ലാം കൂടി കേട്ടപ്പോൾ ഞങ്ങൾ ഹാപ്പിയായിട്ട് തിങ്കളാഴ്ച ജോലിക്ക് പോയി.
തലേ ദിവസമൊന്നും ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങൾ പ്ലാനിങ്ങാ, നമുക്ക് അങ്ങനെ പോയി ജോലി ചെയ്യണം, പൈസ കിട്ടുമല്ലോ, നമുക്ക് മാക്സിമം എഫേർട്ട് ഇട്ട് നമുക്ക് ജോലി ചെയ്ത് നിൽക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഭയങ്കര ചർച്ചയും കാര്യം.
ജോലിക്ക് ഉറക്കമില്ല, ഭയങ്കര കാര്യം പറച്ചിലും കാര്യങ്ങളും.
അങ്ങനെ തിങ്കളാഴ്ച ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ചെന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച്, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അടൂരുള്ള ഷോപ്പിലാണ് കേട്ടോ. ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്.
ആ
അവിടെ കുറച്ച് സ്റ്റാഫ്, പേരൊന്നും എടുത്ത് പറയുന്നില്ല,
മോശമായിട്ടൊന്നുമല്ല, നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീട്ടിലാരുണ്ട് എല്ലാവരെയും പറ്റി അന്വേഷിച്ച് പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ഡ്യൂട്ടി ടൈമും കാര്യങ്ങളും ഒക്കെ പറയുകയെടുക്കുകയൊക്കെ ചെയ്തു. നമ്മളുടെ സി വി കൊടുക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞ പത്തര ടു അഞ്ചര വരെയാണെന്ന്. പക്ഷെ നമ്മൾ അവിടെ ഷോപ്പിന് കയറിയപ്പോഴാണ് പറയുന്നത് ഒമ്പതര തൊട്ട് ആറര വരെ നിൽക്കണമെന്ന്.
ചിലപ്പോൾ ഏഴുമണി
വീട്ടിൽ ഏഴുമണി ഏഴര വരെയൊക്കെ ആവ തിരക്കനുസരിച്ച് ഓണത്തിന് തിരക്കൊക്കെ വരുമ്പോഴത്തേക്കിന് അതിനനുസരിച്ച് നമുക്ക് സമയം കൂട്ടുമെന്നൊക്കെ നമ്മളോട് പറയുകയെടുക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഞങ്ങൾ അന്ന് ആദ്യത്തെ ദിവസം കറക്റ്റ് അഞ്ചര ആറ് മണിക്കുള്ളിൽ വീട്ടിൽ വന്ന്, രണ്ടാമത്തെ ദിവസം നമ്മൾ വന്നതും നേരത്തെ പോയി. പക്ഷെ ആറര ആറര കഴിഞ്ഞ് ഏഴ് ഏഴര ഏഴേ മുക്കാലോളമായി ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ.
ഏഴേ മുക്കാലോളമായി നമ്മൾ വീട്ടിൽ വന്നപ്പോൾ.
വീട്ടിൽ വന്ന് ഇതേപോലെ കാര്യമൊക്കെ സംസാരിച്ചപ്പോൾ ഇത്രയും, അപ്പോൾ വീട്ടിലുള്ളവരും പറഞ്ഞത് ഈ ട്രെയിനിങ് സമയത്ത് എന്തിനാണ് ഇത്രയും ടൈം വേണ്ടത്, ജോലിക്ക് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, ഈ ട്രെയിനിങ് പീരീഡിൽ എന്തിനാണ് ഇത്രയും ടൈം വരെ അവർ നിർത്തുന്നത്, വീട്ടിലൊക്കെ വരേണ്ടവരാണെന്ന് അറിയില്ല എടുക്കണമെന്ന് വീട്ടിൽ നിന്ന് സംസാരിച്ചു എടുത്തു.
ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം മുതൽ ആറേ മുക്കാൽ ആറര ആയിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അത് ഞങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും വീട്ടുകാർ പറഞ്ഞു ഇങ്ങനല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പതിനൊന്നര മുതൽ അഞ്ചര വരെ എന്നല്ലേ പറഞ്ഞു, പിന്നെന്താ ഇപ്പോൾ കൂട്ടി പറയുന്നത്, ഈ ഒരു ട്രെയിനിങ് സമയത്ത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് കയറി കഴിയുമ്പോൾ എന്താവും, ഇനിയും പോവണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ വിചാരിച്ച് ഇത്രയും സാലറി ഒക്കെ തരുന്നതല്ലേ, അപ്പം നമ്മൾ അതിനനുസരിച്ച് ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നിൽക്കാം, നമുക്ക് സാലറി കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ എഫേർട്ട് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിറ്റേ ദിവസവും പോയി. പിറ്റേ ദിവസം പോയപ്പോഴാണ് അവിടുന്ന് നമ്മളെ കൊണ്ട് ഒരു പേപ്പറിൽ എഴുതി സൈൻ ചെയ്യിപ്പിക്കും. അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ, എനിക്ക് ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിലുണ്ടായിരുന്നത് നമ്മൾ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്ന ഇന്ന ആളുടെ മകളായ അതിൻ്റെ ഓണർ
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന സാക്ഷ്യപത്രം എന്നുള്ള രീതിയിലായിട്ടാണ് നമ്മൾ എഴുതിച്ചത്.
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന ആ സാക്ഷ്യപത്രം എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് എന്തോടി
പത്ത് ദിവസം നമുക്ക് എന്തായിരുന്നു ക്യാഷ്, അതായത് പേയ്മെന്റ് ഇല്ലാതാണ് നമ്മൾ ട്രെയിനിങ്ങിന് നിൽക്കുന്നതെന്നും ട്രെയിനിങ് പീരീഡിൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് പോ പോവാമെന്നും അങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഭാഗം.
ആ അതുപോലെ അവർക്ക് നമ്മളെ ആ ഒരു പത്ത് ദിവസം പൈസയൊന്നും തരാതെ ട്രെയിനിങ്ങിന് നിർത്തിയിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു വിടാനും പറ്റും എന്നുള്ള രീതിയിൽ അതിൽ എഴുതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് താഴോട്ട് താഴോട്ട് വരുമ്പോഴാണ് ഞങ്ങളെ ഷോക്കാക്കിയ കുറച്ച് കാര്യങ്ങൾ. പിന്നെ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാൽ സോ നമുക്ക് നമുക്ക് ഫിക്സഡ് ഒരു സാലറി ഇല്ല. ഏതൊരു സ്ഥാപനത്തിലും ഒരു ചെറിയ ജോലിക്ക് നമ്മൾ പോവുകയാണെങ്കിലും അവിടെ നമുക്ക് മാസം മാസം ഒരു സാലറി തരും. അഥവാ അതിൻ്റെ കൂടുതലായിട്ട് നമ്മൾ ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോണസ് എന്ന രീതിയിലായിരിക്കും നമുക്ക് പൈസ കിട്ടുന്നത്. ഇത് ഫിക്സഡ് സാലറി ഇല്ല. നമ്മൾ ഇത്ര കസ്റ്റമറെ അറ്റൻഡ് ചെയ്ത് അവരെ കൊണ്ട് സാധനം എടുപ്പിക്കുന്നതിനനുസരിച്ച് കമ്മീഷൻ വൈസാണ് സാലറി തരുന്നത്. ഇത് മാത്രമല്ല, പിന്നെന്താ
ഇപ്പോൾ ഒരാൾ സാധനം മേടിക്കുന്ന അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് കമ്മീഷൻ കിട്ടുന്നത്. നമ്മുടെ സാലറി പോകുന്നത്. ഇതിപ്പം നമ്മുടെ പേരിൽ ഇന്നത്തെ ഒരു ദിവസം കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം അവിടെ ക- പൈസ ഇല്ല, സാലറി ഇല്ല. അങ്ങനൊക്കെ നോക്കുമ്പോൾ പിന്നെ നമുക്ക് അല്ലാതെ ഒരു തുണിക്കടയിൽ നിന്നാൽ തന്നെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് പോട്ടെ, ഒരു ഒമ്പത് അല്ലെങ്കിൽ എട്ട് ആയാലും നമുക്ക് കിട്ടും. പക്ഷെ ഇത് അതും ഇല്ലാതെ നിൽക്കുന്ന എങ്ങനാ എന്ന് വിചാരിച്ച് ഞങ്ങൾ എന്ത് ആയിക്കോട്ടെ, കമ്മീഷൻ ബേസ് ആയിക്കോട്ടെ, എന്താ ആയിക്കോട്ടെ, ഞങ്ങൾ ഇതൊക്കെ എഴുതി എല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്തായിരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മളത് കൊണ്ട് നമ്മളെ കൊണ്ട് സൈനൊക്കെ ചെയ്യിച്ച് അവരൊരു സ്റ്റാമ്പൊക്കെ വെച്ചിട്ടാണ് സൈൻ ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നിന്ന് ഞാനും ചേച്ചിയും കൂടി ആലോചിച്ച് ഇതിപ്പോൾ എങ്ങനെയാ കാര്യം, നമുക്ക് ഫിക്സ്ഡ് ഒരു സാലറി ഇല്ല. അവിടെ തന്നെ ആണെങ്കിൽ വർക്ക് ചെയ്യാൻ ആഴ്ച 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 പെൺകുട്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുക, പുതിയ പുതിയ പെൺകുട്ടികൾ. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ ഇത് ചെയ്യും? നമുക്ക് ഒരു ദിവസം ഇപ്പോൾ ഇത്രയും പേര് ഇതുകൊണ്ട് ഓരോരുത്തരുടെ ടേൺ കഴിഞ്ഞ് വേണം അടുത്ത ആൾക്ക് അതിൻ്റെ ഇത് വേണം ആ കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ.
കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ.
ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റേ ഉള്ളൂ നമുക്ക്. അപ്പം അങ്ങനെ ഒരു രീതി വരുമ്പോൾ നമുക്ക് അന്ന് അവിടെ കച്ചവടം നടന്നില്ലെങ്കിൽ നമുക്ക് സാലറി ഇല്ല. ചിലപ്പോൾ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് സാധനം എടുക്കാൻ ആൾക്കാർ വന്നില്ലെങ്കിലും നമുക്ക് അവിടെ സാലറി ഇല്ല. അപ്പോൾ വെറുതെ നമ്മൾ അവർക്ക് അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കൊടുക്കുന്നതിനൊരു തുല്യം. നമുക്ക് ഫിക്സഡ് സാലറി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു. പക്ഷെ ഇത് അങ്ങനെ ഇല്ലാത്ത പക്ഷം നമ്മൾ നിന്നിട്ടും കാര്യമില്ല. നമ്മൾ വെറുതെ വണ്ടിക്കൂലിയും ചിലവാക്കി നമ്മുടെ ശരീരവും മുഷിഞ്ഞ് നമ്മൾ പോകുന്നത് മാത്രമാവും മിച്ചം. അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ട് ഞാനും ചേച്ചിയും കൂടെ ആലോചിച്ചിട്ട് പിറ്റേന്നും ചെന്ന് രാവിലെ ചെന്ന് ഞങ്ങളിന്ന് നിർത്തി വരാം എന്നുള്ള രീതിയിൽ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യാനെ കൊണ്ടാണ് പോയത്. അന്നേരത്തേക്കിന് പിന്നെ ഞങ്ങ ഞങ്ങൾ ഒരു നമ്മളെ മോട്ടിവേഷൻ ചെയ്യും, നല്ല മോട്ടിവേഷൻ ചെയ്ത് നമ്മളവിടെ നിന്ന് പോകുന്നൊക്കെ രീതിയിൽ ആണ് അവിടെയുള്ള നമ്മുടെ സീനിയേഴ്സ് നമുക്ക് വേണ്ടി മോട്ടിവേഷൻ തരുന്നത്. പക്ഷെ മോട്ടിവേഷൻ ഒന്നും കേട്ട് ഞങ്ങൾ നിൽക്കാൻ നിന്നില്ല. ഞങ്ങളുടെ ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടല്ലോ, ഞങ്ങൾ ആ തീരുമാനത്തിൽ തന്നെ നിന്ന്. പിന്നെ വീട്ടിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ആണേലും ശരി, അച്ചാച്ചനായാലും അച്ഛ അച്ഛ അച്ചാച്ചനാണ്, എനിക്ക് അച്ഛനാണ്, അച്ഛനായാലും പറഞ്ഞു നിങ്ങളിങ്ങനെ ഇത്രയും സമയം ഇത് ചെയ്ത് പക്ഷേ എന്തായിരുന്നു നമുക്ക് ശമ്പളമോ ഇല്ല, ഇങ്ങനെ പറയുന്ന ഈ കമ്മീഷൻ വഴി ബേസ് ആണെന്നുണ്ടെങ്കിൽ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വീട്ടിൽ വന്നിരുന്നു എന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞ്. വെറുതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമുക്ക് ജോലി ചെയ്തിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്നത് വണ്ടിക്കൂലി വെറുതെ നഷ്ടമാവുമല്ലോ. ആ സമയത്ത് നമ്മൾ ആ സമയത്ത് ഞങ്ങൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടിക്കൂലിയുടെ പൈസ നമ്മുടെ കയ്യിലിരിക്കുമല്ലോ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ.
ശരിയാ, നമ്മൾ മൂന്ന് ദിവസം പോയി.
അങ്ങനെ വിചാരിച്ച് പിന്നെ ഞങ്ങൾ മൂന്നിൻ്റെ അന്ന് തന്നെ അവിടെ നിർത്തി വരെ എടുക്കുകയൊക്കെ ചെയ്ത്. അപ്പം നമ്മൾ ഇവരുടെ വീട് ഇത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ കാരണമായത് ഇവർ പറയുന്ന സാലറിയുടെ ഒരു ബേസ് വെച്ചാണ് ഞങ്ങളിത് വീഡിയോ ആക്കി ഇട്ടത് തന്നെ. അവർ പരസ്യത്തിൽ പറയുന്ന ഇരുപത്തയ്യായിരം രൂപയോ നാൽപ്പതിനായിരം രൂപയോ കിട്ടില്ല, നമ്മൾ ഈ കമ്മീഷൻ വകയാണ് നമ്മളവിടെ ജോലി ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ടും അത് സംസാരിക്കാനുമാണ് ഞങ്ങളിരുന്നത്.
അങ്ങനെ
അപ്പം ഞങ്ങളിങ്ങനെ ഒരു ശരിയോ തെറ്റോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഞങ്ങളുടെ അക്കൗണ്ട് ചേച്ചിയുടെ അക്കൗണ്ടിൽ വന്നത് അവരെ പറ്റിയുള്ള നെഗറ്റീവ് കമൻസ് ആണ്. അല്ലാതെ ഞങ്ങളൊന്നും അവരെ പറ്റി പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരെ കൊണ്ട് അനുഭവിച്ചവരാണ് ഈ കമന്റ് ഇട്ടതും എടുത്തതും ഒക്കെ. അതറിഞ്ഞിട്ട് വേണം നിങ്ങൾ ആര് വീഡിയോ ചെയ്താലും എടുത്താലും. ചിലർ, എല്ലാവരും എന്നല്ല, ചിലരെ ഞാൻ പറയുന്നുള്ളൂ, അവരത് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മളോട് തിരിച്ചൊരു വീഡിയോ ഇടുക എടുക്കുക അങ്ങനെ ചെയ്യണം. അപ്പം നമ്മൾ ചെയ്തത് ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത്രയും സാലറി ബേസ് ചെയ്ത് നിങ്ങൾ പോകാനിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഇത്രയും സാലറി കിട്ടില്ല. നമ്മൾ പോയി നോക്കി അറിഞ്ഞ് അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ നമ്മൾ വേറെ നമ്മൾ എന്തായിരുന്നു സി സി I D വർക്കോ കാര്യങ്ങളോ ഒന്നും ഇതല്ല.
ചുമ്മാ ഒരിടത്തിരുന്ന് ചുമ്മാ ആ ഒന്നും അല്ല.
പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ അടൂർ ഈ Oliviya designs പറ്റി നല്ല അഭിപ്രായമേ അല്ല. അവിടെ ആരോട് ചോദിച്ചാലും നിങ്ങൾ ആര് വന്ന് അന്വേഷിച്ചാലും എടുത്താലും അവരെ പറ്റി നല്ല അഭിപ്രായം ആരും പറയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എൻ്റെ അച്ഛനും ആ, എൻ്റെ ബ്രദറും ഒക്കെ അടൂരാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ അടുത്ത് ഞങ്ങളിങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി ഞങ്ങൾക്ക് അത് അവിടെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ അവർ ഞങ്ങളോട് പറഞ്ഞ പോവണ്ട, അവരെ പറ്റി നല്ല അഭിപ്രായമല്ല കേൾക്കുന്നത്. അത് ഇത്രയും പെൺകുട്ടികളെ വെച്ച് അവർ എന്താ ചെയ്യുക, പത്താണുങ്ങളുള്ളിടത്ത് വേണമെങ്കിൽ നിങ്ങൾ ജോലിക്ക്, ഇത്രയും പെൺപിള്ളേർ മാത്രം ഉള്ളിടത്ത് ജോലിക്ക് പോവണ്ടെന്ന് തന്നെ അവർ പറഞ്ഞു.
ഞങ്ങളും അപ്പൊ പറഞ്ഞത് എന്താ, ഇപ്പൊ ഒരു ഷോപ്പ് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, അത് ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കി പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ചിലപ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും കുശുമ്പ് കാര്യങ്ങളുണ്ടായ അവർ ഡീഗ്രേഡ് ചെയ്യാൻ ഓരോ കാര്യം പറയുമല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകാരോട് അങ്ങനെ തന്നെ തർക്കിച്ചത്. ഇങ്ങനെ ആൾക്കാർക്ക് കാര്യം അറിയാതെ ആൾക്കാർ ഓരോ കുറ്റം പറയാ, സംഭവം അറിഞ്ഞിട്ട് വേണ്ട അതിനെക്കുറിച്ച് സംഭവം സംസാരിക്കാനായിട്ടെന്ന് ഉള്ള രീതിയിൽ ഞങ്ങൾ എന്തായാലും പോയി നോക്കട്ടെ, ഇങ്ങനെ തന്നെയാണോ അവിടെ സംഭവിക്കുന്നത് കണ്ടറിയാലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സാലറിയുടെ കാര്യമായിരുന്നു ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. അത് മാത്രമല്ല, പിന്നെ അവിടെ നിന്നപ്പം മനസ്സിലായ കാര്യമാണ് ഹോസ്റ്റൽ. അവർ ഇതുപോലെ ഫുഡ് ഫ്രീ ആണ്, ഹോസ്റ്റൽ ഫ്രീ ആണെന്ന് പറഞ്ഞ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഹോസ്റ്റൽ ഫ്രീ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല, നമ്മൾ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല. പക്ഷെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവർ നമ്മൾ ഒരുമിച്ച് തന്നെ ജോയിൻ ചെയ്തത്. അപ്പൊ അവർക്ക് ഫുഡ് അവർ തന്നെ ക്യാഷ് കൊടുത്ത് സാധനം വാങ്ങി അവർ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. ഇവർ ഈ ഫുഡ് അടക്കം ഫ്രീ ആന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും ആൾക്കാർ വരുന്നത് അത് പ്രതീക്ഷ. അതും വന്നിട്ടുള്ള കുട്ടികളൊക്കെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, ഇടുക്കി എവിടുന്നൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് അറിയാം. അതുങ്ങൾ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് പൈസ പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അവർ കഷ്ടിച്ച് കടിച്ച് പിടിച്ച് ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളുടെ കൂടെ തന്നെ ജോയിൻ ചെയ്ത വേറൊരു കുട്ടിയെ അവിടുന്ന് ഒരു കാരണവും ഇല്ലാതെ പൊയ്ക്കോളാൻ പറഞ്ഞ്. പക്ഷെ അതിൽ ഞാനൊന്നും പറയുന്നില്ല, കാരണം അവർ ആ ഒരു സമ്മതപത്രം എഴുതിപ്പിക്കുന്നതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു വിടുമെന്ന്. അതുകൊണ്ട് അതിൽ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ഇവർ കളറ് നോക്കും, അതുപോലെ നല്ല സൗന്ദര്യം ഉണ്ടായിരിക്കണം, ആ ഹൈറ്റ്, ഇതൊക്കെയാണ് അവരുടെ ജോലിക്ക് വേണ്ടി നമ്മൾ തിരക്കാനായിട്ട് വിളിക്കുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കിനും അവർ തരുന്ന നിബന്ധനകൾ.
ഹൈറ്റ്,
ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പം ഇത്രയും കമൻസുകൾ വന്നതുകൊണ്ട് അത് വെച്ച് മനസ്സിലാക്കിയ കാര്യം കൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പം ഏതൊരു ഷോപ്പിലായിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോവുക അല്ലെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാൻ പോവുക, നമ്മൾ ബയോഡേറ്റ കൊടുക്കുമ്പം ആൾക്കാർ ചോദിക്കുക, അതായത് അവിടുത്തെ ഓണേഴ്സ് ചോദിക്കുന്നത് ബയോഡേറ്റയോടൊപ്പം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്നേ പറയത്തുള്ളൂ. പക്ഷെ ഇവർ നേരെ മറിച്ചാണ് പറയുന്നത്. ഇവർ പറയുന്നത് നമ്മുടെ ബയോഡേറ്റയുടെ കൂടെ colour photo, full size colour ഫോട്ടോയും കൂടെ കൊടുക്കണമെന്നാണ്. അതിൻ്റെ വോയിസ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാനിവിടെ കൊടുത്തേക്കാം, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
എൺപത് കിലോമീറ്റർ ദൂരെയുള്ളവർ നിങ്ങളുടെ ഫുൾ കളർ ഫുൾ സൈസ് രണ്ട് കളർ ഫോട്ടോയും ബയോഡേറ്റയും സെൻഡ് ചെയ്യുക. ബയോഡേറ്റ സെൻഡ് ചെയ്താൽ പരിഗണിക്കുന്നതല്ല. ഫുൾ സൈസ് രണ്ട് കളർ ഫോട്ടോ വേണം.
അപ്പം അതിൽ പറയുന്നത് ഫുൾ സൈസ് ഫോട്ടോ നിർബന്ധമാണെന്നാണ്. നമ്മളൊരു മോഡലിങ്ങിനോ അങ്ങനെ ഒന്നും അല്ല പോകുന്നത്. അപ്പം നമ്മളോട് ഫുൾ സൈസ് ഫോട്ടോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പാസ്പോർട്ട് ആണെങ്കിൽ നമുക്ക് അതിലൊന്നും പറയാനില്ല. പക്ഷെ ഫുൾ സൈസ് ഫോട്ടോ എന്തുകൊണ്ടാണ് ഇവർ ചോദിക്കുന്നത്? പിന്നെ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളൊരു സമ്മതപത്രത്തിൽ സൈൻ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് എഴുതിയിരുന്ന ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ല. ഇതൊക്കെ എവിടുത്തെ നിയമമാ?
പിന്നെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അവരുടെ കടയുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും അവർക്ക് ബാധ്യതയില്ല. അല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നു പോകുന്നവരാണെങ്കിൽ നമ്മൾ വെളിയിലിറങ്ങി ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി പോവും എടുക്കും. അപ്പം അവരുടെ കട നമ്മുടെ അടൂരിനടുത്താണ്. പക്ഷെ എന്താണ് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവരൊന്നും ബാധിതരല്ല. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞേക്കും. നമ്മൾ ഒരു കാരണവശാലും ഒന്നിനോടും ഒരു ഒരു ബാധ്യതയും ഞങ്ങൾ പുലർത്തുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ എഗ്രിമെൻറ്റിൽ എഴുതിയേക്കുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല പിന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഞങ്ങളോടല്ല, ഞങ്ങൾ അടൂരുകാരാണ്, ഞങ്ങളോട് അവർക്ക് പറയാൻ പറ്റത്തില്ല. അവിടെ ഹോസ്റ്റൽ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട് അടൂരുള്ള ഒരാൾക്കാരുമായിട്ടും ബന്ധം വെക്കരുതെന്ന്.
ബന്ധം വെക്കരുതെന്ന്.
മീൻസ് മിണ്ടരുതെന്നൊക്കെ ആയിരിക്കാം, അങ്ങനെ വെക്ക ആ മിണ്ടരുത്.
അതിനർത്ഥം അതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
കാരണം നമ്മുടെ നാട്ടുകാരൊന്നും അതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. അപ്പം മീൻസ് അങ്ങനെ എന്തെങ്കിലും പിള്ളേർ കേട്ട് പോകുമെന്നുള്ള രീതിയിലായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് പിന്നെ അതിലുണ്ടായിരുന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ലെന്ന്. ഞാൻ നാല് വർഷം ലുലു മാളിൽ നിന്നാണ്. ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളാണ് ലുലു മാള്. ലുലു മാളിൽ നാല് വർഷം ഞാൻ എറണാകുളത്ത് നിന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്നിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ല എന്നുള്ളൊരിത് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. നമ്മളോട് പറയും ഡ്യൂട്ടി ടൈമിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പറയും. അതിലൊരർത്ഥമുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഒരാൾ കൂടുതൽ എന്താ ബെഡിലിരിക്കരുത്, ഇരുന്ന് കാര്യം പറയരുത്, ഇതൊക്കെയാണ് അവരുടെ നിബന്ധനകൾ. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കിനും നമ്മൾ ആ ഒരു ഇതും എഴുതി കൊടുത്ത് പിറ്റേ ദിവസം കൂടെ പോയി അവിടെ നിന്ന് നമ്മൾ വേറെ ഒന്നും പറഞ്ഞില്ല. നമ്മൾ ആ സ്റ്റാഫിനോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് സ്നേഹത്തോടെ തന്നെയാണ് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം നിങ്ങൾക്കും ഇങ്ങനെ അവിടെ സാലറി ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് നിങ്ങൾക്ക് സാലറി കിട്ടാതിരുന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഞാൻ ആ ഒലിവിയെ കുറിച്ചിട്ട് മോശമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരിങ്ങനെയാണ് അവിടെ നടത്തുന്നത്, അവർ അങ്ങനെയാണ് അവിടെ നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് മോശമായിട്ട് ആ നമുക്ക് ഞങ്ങൾ ഞങ്ങൾ ഓൺലൈനിൽ പോയിട്ടില്ല.
നമുക്കറിയില്ല അവിടെ എന്താണ് അതിന്റെ പിന്നിലെന്ന് നമുക്കറിയില്ല.
സത്യം ഞങ്ങൾ പറയാലോ, ഞങ്ങൾ ആ ഇന്റർവ്യൂവിന് മാത്രം പോയൊരു അനുഭവമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ ഓൺലൈനിൽ പോയിട്ടേ ഇല്ല. അപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ഓൺലൈനിൽ അവർ അങ്ങനെ നടത്തുമോ, പിള്ളേരെ വെച്ച് ഇങ്ങനെ ചെയ്യുക, അത് പറയാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് അതിനുള്ള തെളിവുകളില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ട കാര്യമാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ ഇവരെക്കുറിച്ച് മോശമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇവരെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കേട്ടിട്ട് എനിക്ക് വേണം മറുപടി പറയാനെന്നുള്ളത് ഞാൻ ഈ ഒരു കാര്യമാണ് പറഞ്ഞത്, ഈ ഒരു സാലറിയുടെ കാര്യമാണ്. പക്ഷേ അതിൽ വന്ന കമൻസ് ഫുള്ള് ഇരുന്ന് വായിച്ച ആൾ തന്നെ ഞാൻ. എൻ്റെ വീഡിയോയ്ക്ക് വന്ന കമൻസ് ഞാൻ അത് മെയിനായിട്ടും ഇങ്ങനെ കുറേ ഇങ്ങനത്തെ കമൻസ് വരുന്നതുകൊണ്ട് എല്ലാം ഇരുന്ന് വായിച്ച് അതിൽ കുറേ പേരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് കുറേ പേരെനിക്ക് വോയിസും അതും ഇതും ഒക്കെ അടക്കം അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ കേട്ട് അവരവിടെ നിന്ന് അത് അനുഭവിച്ചിട്ടുള്ള കുട്ടികളാണ് കമൻസ് ഇട്ടത് മൊത്തം. പിന്നെ ഇപ്പം ഈ ഒരു യൂട്യൂബിൽ ചിലരൊക്കെ റിയാക്ട് ചെയ്തിടുന്നവർ അവർ പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്, നിങ്ങൾ ഈ കമൻസിൽ ഇടാൻ കാണിക്കുന്ന ധൈര്യം നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല അല്ലെങ്കിൽ കേസ് കൊടുക്കുന്നില്ല. ഈ വീഡിയോ ചെയ്യുന്നവരൊന്ന് ചിന്തിക്കുക, അവർ ഈ കമൻസ് ഇട്ടതിൽ ഭൂരിഭാഗം പിള്ളേരും കേസ് കൊടുത്തവരാണ്. കേസ് കൊടുത്തിട്ട് അവർക്ക് നീതി കിട്ടാത്ത പിള്ളേരാണത്. അവരാണ് ഈ വന്ന് കമൻസ് ഇട്ടത്. ഇപ്പോഴും എൻ്റെ എനിക്ക് മെസ്സേജ് അയക്കുന്ന കുട്ടികളുണ്ട്, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഞങ്ങൾ വരാം, ഞങ്ങൾ കോടതി വരെ കയറാൻ തയ്യാറാണെന്ന് അത്ര ധൈര്യത്തിലാണ് അവർ നിൽക്കുന്നത്. അതിലും ഒരു ഒരു കുട്ടി ഇതുപോലെ ലേബർ ഓഫീസിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് നീതി കിട്ടാതെ വരെ ഇരിക്കുന്ന കുട്ടിയുണ്ട്. അപ്പം അത്രയൊക്കെ കൊടുത്തിട്ടും ഒന്നും നീതി കിട്ടാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ കുറെ കമൻസ് ഇട്ടത്. ഈ കമൻസ് ഇട്ട ആൾക്കാരൊന്നും ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമൻസ് ഇട്ടവരല്ല, അവരുടെ റിയൽ അക്കൗണ്ട് തന്നെയാണ്. കാരണം അവർക്ക് പറയാനുള്ള കാര്യം ഇപ്പം അവരിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ഈ അത് എൻ്റെ ഒരു വീഡിയോയിൽ കൂടെ അവർ പറഞ്ഞ് അവർക്ക് ഈ ഒരു കാര്യം പറയേണ്ടത് ഒലീവിയയുടെ കമന്റ് ബോക്സിലായിരുന്നു. പക്ഷെ ഒലീവിയയുടെ കമന്റ് ബോക്സ് ഓൺ ആക്കി ഇടത്തേയില്ല അവര്. എന്തുകൊണ്ട് കമന്റ്സ് ഓൺ ആക്കി
ഒരു കള്ളത്തരം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്താ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടേക്കുന്ന? ഇൻസ്റ്റയിലായാലും ശരി യൂട്യൂബിലായാലും ശരി, എന്തിനാ അതിന്റെ ആവശ്യം?
ആവശ്യം? ഇപ്പൊ ഞാൻ ധൈര്യമായിട്ടൊരു കാര്യം പറഞ്ഞ് എൻ്റെ ആ വീഡിയോയിൽ നെഗറ്റീവും വന്നിട്ടുണ്ട് പോസിറ്റീവും വന്നിട്ടുണ്ട്.
ഒരു കാര്യമില്ല.
എനിക്ക് വേണമെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് എല്ലാം വേണമെങ്കിൽ മീൻസ് എന്നെ സപ്പോർട്ട് ചെയ്യാണ്ട് വന്ന കമന്റ്സ് എല്ലാം വേണമെങ്കിൽ എനിക്കിന്ന് ഡിലീറ്റ് ചെയ്യാം. എന്ത് അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നതിൽ സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ തന്നെ എനിക്കറിയാം ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ കുറേയേറെ പ്രശ്നങ്ങൾ വരും എന്ന് എനിക്കറിയാം. എന്നിട്ട് പോലും ഞാൻ അത്രയും റിസ്ക് എടുത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാരണം ഒരാളെങ്കിലും ഒരാൾ മീൻസ് അത് മനസ്സിലാക്കി ഇതുപോലെ ഇത്രയും സാലറി ഇല്ല, എന്താ അല്ലെങ്കിൽ അത്രയും സാലറി പ്രതീക്ഷിച്ച് അത്ര ദൂരത്തുനിന്ന് വരരുതെന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ഈ ചില യൂട്യൂബേഴ്സ് ചെയ്തിടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. ഒരാ ഇപ്പം ഈ പല ആൾക്കാരും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം, ഡീറ്റെയിൽ ആയിട്ട് പറ. ഞാനപ്പോൾ എനിക്കുണ്ടായ സംഭവവും എന്നോട് കുറേ കുട്ടികൾ ഷെയർ ചെയ്തിട്ടുള്ള സംഭവങ്ങളും അവരോട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ ഭാഗവും കേട്ട് അവരുടെ ഭാഗവും കേട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഈ ചില ആൾക്കാർ ഒന്നും അറിയാതെ എൻ്റെ ഭാഗവും കേൾക്കാതെ ചുമ്മാ എന്തോ അവിടെ ഇവിടെയും കുറച്ച് വീഡിയോ കണ്ട് ആ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും ചിലപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ റീച്ച് ആവും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവർ ചെയ്യുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യത്തെപ്പറ്റി ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് അത് എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നെങ്കിലും മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ ഒന്ന് അറിയാനുള്ള ആ ഒരു ഇതൊന്ന് കാണിക്കുന്നത് നല്ലത്.
ക്ഷമ കാണിക്കണം.
ആ കാണിക്കണം, അല്ലാതെ ചുമ്മാ കാള വെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കിനും കയറെടുത്തോണ്ട് ഓടുവല്ല വേണ്ടത്. അപ്പൊ അങ്ങനെ കുറെ യൂട്യൂബ് വീഡിയോസ് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ചിലർ പറഞ്ഞ് എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് എന്ത് അനുഭവമാണ് ഉണ്ടായത്, എന്ത് രീതിയിലാണ് ഉണ്ടായത്, അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആൾ എന്തിനിങ്ങനെ പറയുന്നു. ഇപ്പൊ ഞാൻ എനിക്കുണ്ടായ അനുഭവവും എനിക്കതുമായിട്ട് എന്താണ് ബന്ധമുള്ളതെന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും എന്നോട് വിളിച്ച് thanks പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ചേച്ചി ചേച്ചി ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സത്യം തെളിയിക്കാനായിട്ട് ഇത്രയെങ്കിലും, എന്നുവെച്ചാൽ ഈ ഈ ഒരു ദിവസം കൊണ്ട് ആ അറിഞ്ഞല്ലോ, ഈ രണ്ട് ദിവസം കൊണ്ട് അത് കുറേ ആൾക്കാർ ഏറ്റെടുത്ത ആ ഒരു പ്രശ്നം.
പത്ത് പേരെങ്കിൽ പത്ത് പേരത് അറിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം.
അപ്പൊ അവർക്ക് അതിന്റെ സന്തോഷം. അവരിപ്പോ ഒരു വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ആരും കണ്ടില്ല, അതിൽ വീഡിയോ ഇട്ടിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട്, പക്ഷെ ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല. പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേസ് കൊടുക്കുക, പിന്നെ ഇതിനെതിരെ പ്രതികരിക്കുക എന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ അവിടെ പോയി അവരുടെ ഷോപ്പ് തല്ലി പൊളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ വഴി അവർക്ക് അതിന് ഒരു എന്താ ഇപ്പൊ എല്ലാവരും അറിയാനൊരു അവസരം കിട്ടിയതിൽ നന്ദി പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. എനിക്കത് അവരുടെ ജസ്റ്റ് പറച്ചിൽ മാത്രമല്ല, അവരെൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അനുഭവം ഉണ്ടായത്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കുറേ മെസ്സേജ് വരുന്നുണ്ട്, ചേച്ചി എന്തുകൊണ്ട് സെക്കൻഡ് പാർട്ട് ഇടുന്നില്ല, ചേച്ചിക്ക് എന്താണ് അനുഭവം ഉണ്ടായത്, അതെന്താ പറയാത്തത്, ചുമ്മാ വന്നിട്ട് ഒരു ഷോപ്പിനെ കുറിച്ച് ചേച്ചി എന്തിനാ ഇങ്ങനെ പറയുന്നത്. കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത് കാരണം അവർ ആ ഒരു ഷോപ്പ് നിർത്താൻ പോകുന്നൊക്കെ ഞാൻ അറിഞ്ഞ് അങ്ങനെ ഒരു ഇതിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ അനുഭവിച്ചേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഈ മണ്ണിൽ നിന്ന് ആ ഒരു ആ ചെയ്ത പാപത്തിന്റെ ഇത് അനുഭവിക്കാതെ ഞാൻ ഈ മണ്ണിൽ നിന്ന് പോകത്തില്ല. പക്ഷേ ഞാൻ ചെയ്തത് ശരിയാണെന്നുണ്ടെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും, ഇപ്പം അത് തെളിഞ്ഞില്ലെങ്കിൽ കൂടി എത്ര കാലം കഴിഞ്ഞാലും അത് തെളിയുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. ഇനിയെങ്കിലും യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാര്യം തിരക്കുക, എന്നോട് ചോദിക്കണമെന്നില്ല, ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ രീതിയിലൊന്ന് തിരക്കി അറിയുക. ഒരു ഭാഗം മാത്രം നിങ്ങൾ കേൾക്കരുത്. അല്ലെങ്കിൽ വേറൊരു കാര്യം ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇത്രയും പെൺകുട്ടികളും വന്ന് ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഇത്രയും കമന്റ് ഇടുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരുടെ ആ ഒരു ഷോപ്പിനെ ഡീഗ്രേഡ് ചെയ്യാനാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഡീഗ്രേഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം വഴികളുണ്ട്. അവരൊരു പ്രൊഡക്റ്റ് വിൽക്കുന്നത്, അത് അവർ കുർത്തീസ്, ഗേൾസിനുള്ള ഡ്രസ്സ്, സ്ത്രീകൾക്കുള്ള ഡ്രസ്സുകളൊക്കെയാണ് വിൽക്കുന്നത്. നമുക്കവരെ ഡീഗ്രേഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അവരുടെ ഡ്രസ്സ് കൊള്ളത്തില്ല, ക്വാളിറ്റി ഇല്ല, ഡെലിവറി ശരിയാവുന്നില്ല, എന്തൊക്കെ രീതി പറയാം. പക്ഷേ ഇത്രയും ഇങ്ങനൊരു ആരോപണം, അതായത് നമ്മുടെ നിയമമൊക്കെ ഇത്രയും ഡെവലപ്പായ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ അവർക്കെതിരെ കുട്ടികൾക്ക് സാലറി കൊടുത്തില്ല, ഹോസ്റ്റലുണ്ട് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് വരുന്ന കുട്ടികൾക്ക് അതൊന്നും ആ ഒരു ഫെസിലിറ്റീസ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യമൊക്കെ ഇത്രയും പെൺകുട്ടികൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട വീഡിയോയുടെ അടിയിൽ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ചെറിയ പൊടിക്കെങ്കിലും സത്യം ഉണ്ടാവും എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ വേറൊന്നുമില്ല, ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ.
സാലറി കണ്ടിട്ട് പോകുന്നവരാണെങ്കിൽ അങ്ങനെ പോകേണ്ട കാര്യമില്ല. കമ്മീഷൻ ബേസ് ആണ് അവിടെ സാലറി.
സാലറി
അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് അന്നും ഇന്നും ഇനി എന്നും പറയാനുള്ളൂ, അതേ ഉള്ളൂ. ബാക്കി
അല്ലാതെ അവരെ കുറിച്ച് ഞങ്ങൾക്ക് ഡീപ്പായിട്ടൊന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല.
ആ മറ്റേ അച്ചു എന്ന് പറഞ്ഞ ആ ഒരു മാമിനെ ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. അപ്പൊ അവരെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനും പറ്റൂലല്ലോ. പിന്നെ അതിൽ കമന്റ്സ് ഇട്ടേക്കുന്ന ആൾക്കാർ അത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. ഞാൻ സത്യം ഏതിന്റെ കൂടാണോ അതിന്റെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ എന്നേക്ക് തന്നെ എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയേനെ. ഞാൻ ചത്താലും എന്നെ കൊന്നാലും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കത്തില്ല. ആ വീഡിയോ അങ്ങനെ തന്നെ കിടക്കും. എന്നെ വിശ്വസിച്ച് മീൻസ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറെ കമന്റ്സ് ഇട്ട കുട്ടികളുണ്ട്. അവര് എൻ്റെ കൂടെ ഉണ്ടാവും, ഞാനും അവരുടെ കൂടെ ഉണ്ടാവും. ഇത് സത്യം ഏതാന്ന് വെച്ചാൽ അത് തെളിയട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കുറെ പേരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. കാര്യം അറിയാതെ കുറെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് അവരോടൊന്നേ ഉള്ളൂ പറയാനുള്ളത്, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കുക. ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പം അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ റിയാക്ട് ചെയ്തില്ലായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ കമൻസ് കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇടണമെന്നുള്ള രീതിയിൽ തന്നെയാണ് നിന്നതും. പക്ഷേ അത് ഇത്രയും താമസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണ്. അവർ വേറൊന്നും കൊണ്ടല്ല അവർ ഇനി ഇതിൻ്റെ പേരിൽ ഒന്നിനും നിൽക്കണ്ടെന്ന് പറഞ്ഞത്. അവർക്ക് പേടി. എൻ്റെ അമ്മയാണെങ്കിൽ ഇവിടെ സ്ഥലത്തില്ല, അമ്മ വേറൊരിടത്ത് നിന്ന് ജോലി ചെയ്യുക, അപ്പം എൻ്റെ കൂടെ ഇല്ലല്ലോ. അപ്പം അവർക്ക് ഭയങ്കര പേടി, ഇവരൊക്കെ ഭയങ്കര ക്യാഷ് ടീമല്ലേ, നമ്മൾ അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അപായം വരുമോ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുവോ, അങ്ങനെയൊക്കെ ഭയങ്കര പേടി. അമ്മയാണെങ്കിൽ ഇടയ്ക്ക് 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 വിളിച്ചെന്നെ കരയി വിളിച്ചിട്ട് എന്നോട് കരയുമായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിനും നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്നവർ നമ്മൾ നമ്മുടെ ഫാമിലിയും കൂടെ ഓർക്കണം. ഇപ്പം എൻ്റെ അച്ഛനുണ്ട്, അല്ലാതെ അമ്മയുണ്ട്, പിന്നെ ചേച്ചി കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പോൾ അവരുടെ എല്ലാം ആ ഒരു ഇത് നമ്മൾ ചിന്തിക്കണം. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്ത് ചാടി ചെയ്യുമ്പം അതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തൂടെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു എന്താ റിയാക്ഷൻ ചെയ്യാനായിട്ട് ഇത്രയും താമസിച്ചത്. പിന്നെ ഇത്രയും ആൾക്കാരിങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്ത ആ ഒരു വീഡിയോയെ വെച്ചിട്ട് ഇത്രയും ആൾക്കാർ, ഇപ്പം യൂട്യൂബ് തുറന്ന ഈ ഒരു റിയാക്ഷൻ വീഡിയോ മാത്രമാണ് ഇത്രയും ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പം ഇതിൻ്റെ തുടക്കമിട്ട ഞാൻ തുടക്കമിട്ട ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിലൊരു സത്യാവസ്ഥയില്ലല്ലോ. എനിക്ക് ഒരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ഡിലീറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വോയിസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കുറേ ആൾക്കാരെ കൂട്ടം ചേർന്ന് ഇങ്ങനെ വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണെന്ന് ആ വോയിസിൽ അവർ പറയുന്നുണ്ട്. ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ഞാനതിൽ പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് അതിന് റിപ്ലൈ കൊടുക്കാഞ്ഞത്. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ഒന്നും ഇട്ട വീഡിയോ അല്ല. ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞല്ലോ മുമ്പ്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടേന്ന്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇട്ടൊരു വീഡിയോയ്ക്ക് ഇത്രയും കമൻറ്റ് വന്ന് കമ അല്ലാതെ മറ്റൊരാൾക്കാർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റാൾക്കാർക്ക് വേണ്ടിയോ ഒന്നുമല്ല ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഞാൻ എനിക്കുണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടിട്ടാണ്. പിന്നെ അതിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് പറയാനായിട്ട് എൻ്റെ വീട്ടുകാരെന്നെ സമ്മതിച്ചില്ല. കാരണം അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? നമ്മൾ സാധാരണക്കാർ. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, എൻ്റെ അമ്മ വേറൊരിടത്ത് നിന്ന് ജോലിക്ക് നിൽക്കുന്ന ആളാണ്. അപ്പം നമ്മൾ സാധാരണക്കാരെ ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇതുപോലൊരു കേസ് വന്നു കഴിയുമ്പം നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും കാണത്തില്ല, ഒറ്റയ്ക്കായി പോവും. ഇപ്പം ഈ കമൻസ് ഇട്ട ആരും നിൻ്റെ കൂടെ ഉണ്ടാവത്തില്ല, നീ തനിച്ചായി പോവും, പിന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങൾക്കാണ് പോകുന്നത്, അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പം അവർ ഇപ്പം നമ്മളാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കല്ലേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ ഞാൻ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സമൂഹത്തിൽ പണമുള്ളവന് മാത്രം ജീവിച്ചാൽ മതിയോ? അതെന്താ നമ്മൾ പാവപ്പെട്ടവർ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കണ്ടെന്നാണോ പറയുന്നത്? ഇതുപോലെ നിയമങ്ങളൊക്കെ പണക്കാർക്ക് വേണ്ടി മാത്രം ഉള്ളതാണോ? അങ്ങനെയാണോ എല്ലാവരും വിചാരിക്കുന്നത്? എന്തായാലും ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ഇപ്പോഴും ഞാൻ ധൈര്യമായിട്ട് ഇത് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ സത്യം എന്നാലും തെളിയും. അപ്പം സത്യത്തിൻ്റെ കൂടെ ആൾക്കാർ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും റിസ്ക് എടുത്ത് ഞാനൊരു വീഡിയോ ഇട്ടതും ഇപ്പം വന്ന് ഇത്രയും കാര്യം പറയുന്നതും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സത്യം എന്താണെന്ന് വെച്ചാൽ അത് തെളിയട്ടെ. Bye bye.